പ്രിയ യേശുവിൻ്റെ മക്കളെ, ഐ എം എസ് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് ഞാനിവിടെ ഒക്ടോബർ മാസം എനിക്ക് ഓണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് എന്നെ ഫൈനൽ കോഡ് എന്ന് പറഞ്ഞ രോഗം എനിക്കുണ്ടായി. കാലയിലെ ചെരുപ്പ് ഊരി അറിയാതെ പോകും. ബസ്സേ കയറുമ്പോഴൊക്കെ എനിക്കത് ചെരുപ്പൊന്നും കിട്ടിയല്ല. പിന്നെ താഴെ പോകുന്ന നിൽക്കുന്നവരെടുത്ത് മുകളിൽ തരുന്നത് അങ്ങനെ ഉടുക്കുന്ന മുണ്ടുലിഞ്ഞ് പോകുന്നു. ഈ അസുഖം തുടങ്ങിയിട്ടൊരു അഞ്ച് വർഷത്തോളമായി. പക്ഷെ ഞാനത്ര വകവച്ചില്ല. പല ഡോക്ടർമാരെയും കണ്ട്, ഞാൻ രാജഗിരി ഹോസ്പിറ്റലിലെ മരുന്ന് തന്നെ മകളോടെ ജോലി ചെയ്യുന്നതുകൊണ്ട് അവിടെയാണ് മരുന്ന് കഴിക്കുന്നത്. പല ഡോക്ടർമാരെയും കണ്ട് എന്നിട്ട് ഇനി ഞാൻ പറഞ്ഞ് ഇനി എവിടെയെങ്കിലും വണ്ടാനം മെഡിക്കൽ കോളേജിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോയി എൻ്റെ കാലിൻ്റെ മരവിൽ എനിക്ക് മാറ്റത്തിനും കൈ ഒന്നും പിടിക്കുക, എനിക്ക് സൈക്കിൾ റിപ്പയർ തൊഴിലാണ്, എനിക്ക് എൻ്റെ സ്പാനർ പിടിക്കാൻ പറ്റുന്നില്ല, ചുറ്റിക കയ്യിൽ നിന്ന് ഊരിപ്പോവും, പല പ്രശ്നങ്ങളാണ്. ഞാൻ സ്കൂട്ടർ ഓടിക്കുന്ന വ്യക്തിയാണ്, സൈക്കിൾ ഓടിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എം ആർ ചെയ്ത് നോക്കാൻ ഡോക്ടർ ഇനി വേറെ നോക്കാനില്ല, കറണ്ടൊക്കെ അടുപ്പിച്ച് മൊത്തം വിരലൊക്കെ നോക്കി വാതരോഗമാണ്, ഒന്നും കാണുന്നില്ലെന്ന് പറഞ്ഞു. പല ചികിത്സയ്ക്കും ഞാൻ പോയിട്ടുണ്ട് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നിവൃത്തികേട് കൊണ്ട് ഞാൻ ഐ എം എസ് എമ്മയോട് മധ്യസ്ഥം ദിവസവും പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥന കൂടെ ഐ എം എസ് അമ്മയ്ക്ക് വേണ്ടി പ്രശാന്ത് അച്ഛനെയും ഇവിടുത്തെ എല്ലാ വൈദികരെയൊക്കെ ഞാൻ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എം ആർ ചെയ്ത് പറഞ്ഞ് കുറിച്ചിട്ടുണ്ട്. എം ആർ ചെയ്യുക എനിക്ക് രണ്ട് അഞ്ച് കൊല്ലത്തിന് മുമ്പ് എം ആർ ചെയ്യാൻ പറഞ്ഞിട്ട് പേടിയായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ പലരും പറഞ്ഞ് തൻ്റെ പ്രായം എഴുപത് വയസ്സിനടുത്തപ്പറ്റി ആയിരിക്കുകയാണ്, ചിലർ എം ആർ ചെയ്യാനകത്ത് ഒറ്റപ്പെട്ട ടെൻഷൻ, എനിക്ക് ഒറ്റപ്പെട്ട മുറിക്കകത്ത് കിടക്കാനും പേടിയാണ്. ആ ഞാൻ കിടക്കും. പക്ഷേ ഞാൻ എന്നാലും ദൈവ ഐ എം എസ് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശ് വരച്ചുകൊണ്ട് എം ആർ ചെയ്യാൻ സ്കാൻ ചെയ്യാൻ ചെന്ന് അങ്ങേര് പറഞ്ഞ് മിസ്റ്റേക്ക് കയറ്റുന്നുമ്പാ പറഞ്ഞ് ഒരു എം ആർ ചെയ്തവർക്കൊക്കെ അറിയാം, ഒരു ബോർഡ് തരും, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അവരാ വാതിലടച്ചു കഴിഞ്ഞ് വിമാനത്തേക്ക് കയറുന്ന പോലൊരു സംവിധാനമാണ്. ഞാൻ ഒരു വിധത്തിൽ ഞാൻ അതിൻ്റെ അകത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശ് വരച്ചുകൊണ്ട് കയറി. ഞാൻ അയാൾ അയാൾ പെട്ടെന്ന് പോയി, കാതിലൊക്കെ അയാളെ എന്തൊക്കെ വെച്ച് പിടിച്ച് ഉറങ്ങിക്കോളും എന്ന്. എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. ഞാൻ കുരിശ് വരച്ചുകൊണ്ട് നൂറ്റൊന്ന് പ്രാവശ്യം ഐ എം എസ് അമ്മയെ പരിശ ദൈവകുമാരോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ അസ്വസ്ഥകളും ഈ രോ ചികിത്സിച്ചുകൊണ്ട് രോഗം കണ്ടുപിടിക്കാൻ കൃപ തരണേ എന്ന് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. കാരണം ഒരു മണിക്കൂർ അതിനകത്ത് കടന്ന് പോകേണ്ട സമയമാണ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് ആദ്യം ഒന്ന് ഇതുമേ പിടിച്ചു നോക്കി. അന്നേരം അപ്പം എന്താണ് വല്ല പ്രശ്നമുണ്ടോ, താഴെ ഇറക്കണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പിടിച്ചു തരാം. എന്നാൽ എനിക്ക് മുറുകെ പിടിക്കാൻ കർത്താവ് എൻ്റെ ആശ്രയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നൂറ്റൊന്ന് പ്രാവശ്യം പരിശുദ്ധ അമ്മ ഐ എം എസ് എമ്മയോട് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ സമയം നോക്കാൻ നമുക്ക് പറ്റിയല്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. എങ്കിലും പിന്നെ അമ്പത്തൊന്ന് പ്രാവശ്യം പരിശുദ്ധ പരമദീപികാരുണ്യ യേശുവിൻ്റെ കുരിശിൻ്റെ ആണികളെ തറക്കുന്ന ആ അനുഭവം എൻ്റെ മനസ്സിലേക്ക് കടന്നു. അമ്പത്തൊന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ ഇതാന്ന് പറയുമ്പം കടന്നു പോന്ന് എൻ്റെ സ്കാനിങ് നടന്ന് റിപ്പോർട്ടും കിട്ടി, ഫൈനൽ കോഡിൻ്റെ തകരാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനൽ കോഡ് ഓപ്പറേഷനും ചെയ്ത് പറഞ്ഞ് നാല് ദിവസം എസ്കോസ്പിരിയം കഴിയെ ഗുളിക കഴിക്കുന്നുണ്ട്, അത് നാല് ദിവസം നിർത്തണം എങ്കിലേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് ദിവസം വീട്ടിലേക്ക് തിരിച്ചു പോന്നു, ഗുളിക കഴിക്കാതിരുന്നു. ഞാൻ ആ ഗുളിക നിർത്തിക്കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എന്നെ കൊണ്ടുപോയി, ഭാര്യയും മക്കളും കൂടി കൊണ്ടുപോയി. അങ്ങനെ അതേ ഇവിടെ ബെൽറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് ബെൽറ്റ് മാറ്റിയത്. ഞാൻ എന്തായാലും കൊന്തയ്ക്ക് നടന്നു പോകും, സൈക്കിൾ ഓട്ടാനോ സ്കൂട്ടർ ഓടിക്കാനോ നാൽപ്പത്തഞ്ച് ദിവസം എനിക്ക് അനുവാദം തന്നിട്ടില്ല. ഞാൻ നടന്ന് വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് എണീറ്റ് കൊന്തയിൽ പങ്കെടുത്ത് അമ്മയോടുള്ള മധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് എനിക്ക് വേണ്ടിയല്ല, എല്ലാ മക്കൾക്കും വേണ്ടി, രോഗികളായി കഴിയുന്നവർക്കും വേണ്ടി, ഐ എം എസ് അച്ഛന് വേണ്ടി, ഇതിനു വേണ്ടി ഈ ധ്യാന കേന്ദ്രത്തിൽ കടന്നു വരുന്നത്. ഞാനിപ്പോൾ രണ്ടാം പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറയാൻ വരുന്നത്. എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി. പക്ഷേ എൻ്റെ ഓപ്പറേഷൻ ഇതെല്ലാം ഭംഗിയായി നടന്ന് ഇപ്പം രണ്ട് വട്ടം ചെന്ന് എക്സ്റേ എടുത്ത് മുമ്പിലും പുറന്നെങ്കിൽ യാതൊരു കുഴപ്പമില്ല. സൈക്കിള് അഞ്ച് കിലോമീറ്റർ ചവിട്ടിക്കോ, അഞ്ച് കിലോമീറ്റർ സ്കൂട്ടർ ഓടിച്ചോളാൻ പറഞ്ഞ്. ഞാനിപ്പോൾ പത്ത് കിലോമീറ്ററിൽ ഞാൻ സ്കൂട്ടർ ഓടിക്കുന്നു, ഇപ്പം ചെരുപ്പ് ഊരി പോകുന്നില്ല, അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല. ജോലി ചെയ്യാൻ തുടങ്ങി കുറേ ചെയ്യില്ല. ഇപ്പോൾ ഒരാഴ്ചയോളമായി എൻ്റെ തൊഴിൽ വീട്ടിൽ തന്നെ ഞാൻ ആക്കി. കാരണം കടകളിൽ ചെന്നിരുന്ന് വാടക കൊടുത്താണ് പത്തൊമ്പത് വർഷം ജോലി ചെയ്ത്. എന്നെ ശ്രമിക്കുന്നവർ ചിലപ്പോൾ എന്നെ അറിയുന്നവർ ഇവിടെ കാണും. ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്, പേരക്കുട്ടീനെ നോക്കും, സൈക്കിളിൻ്റെ പണിയുണ്ട്, അങ്ങനെ മുന്നോട്ട് പോകുന്നു. എങ്കിലും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം അഞ്ച് അഞ്ചിൽ പറയുന്ന പോലെ നമ്മൾ പാതി വഴിക്ക് ദൈവ യേശുവിനെ ഉപേക്ഷിച്ച് പോകല്ലോ. കാരണം പത്രോസ് എല്ലാം യേശുവില്ല, നീ നഷ്ടപ്പെട്ടു പോയി, പഴയ വലയും വള്ളവും എടുത്ത് മീൻ പിടിക്കാൻ പോയപ്പോഴും യേശുവിനെ മനസ്സിൽ കൂടെ നടന്നാണെങ്കിലും ഉപേക്ഷിച്ചപ്പോഴാണ് ആ സുവിശേഷ ഭാഗം പറഞ്ഞത്. നമ്മൾ ആഴത്തിലുള്ള വിശ്വാസം നമുക്ക് കിട്ടുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ ആ ആ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വരുന്നവരാകല്ലോ. കുമ്പസാരമെന്ന കൂതാശ ഒരു പ പതിനഞ്ച് ദിവസം കൂടിയെങ്കിലും കുമ്പസാരിക്കണം, വിശുദ്ധിയോട് ജീവിക്കണം. ഞാനിവിടെ വന്ന് കുമ്പസാരവും നല്ലൊരു കൗൺസിലും നടത്തിയതാണ്. കുമ്പസാരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് സമയക്കുറവാണ്, എന്നാലും ഞാൻ പറയാം. എന്നാലും ഞാനൊരു എൻ്റെ കൗൺസിൽ നടത്തിക്കഴിഞ്ഞ് നല്ല വിസാരം നടത്തണമെന്ന് അച്ഛൻ കൗൺസിൽ നടത്തി പറഞ്ഞു. ഞാനൊരു അച്ഛനോട് പ്രായം വന്നൊരു അച്ഛനെ ഒരു പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് കുമ്പസാരിക്കാൻ വന്നപ്പം ഞാൻ രണ്ടാമത്തെ പാപം പറഞ്ഞപ്പം അച്ഛൻ കുമ്പസാര കസേര നെണീറ്റും എൻ്റെ മുഖത്ത് നോക്കി. അച്ഛൻ പറഞ്ഞ്, ഞാൻ പാപം ബാക്കി കേൾക്കാം, നീ ഒരു പ്രതിജ്ഞ ചെയ്യണം. ഞാൻ പറയും, എന്താ വെച്ചോ, നീ എന്തെങ്കിലും ഉപവാസം എടുക്കണം, അത് മരണം വരെ തുടരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇരുപത്തിനാല് വർഷമായി ഞാൻ മധുരം ഇടാതെയാണ് ചായ കുടിക്കുന്നത്. പക്ഷേ ഞാൻ ഉപയോഗിക്കില്ല, ഒരു മരണ വീട്ടിൽ ചെന്നാലും ചായയില്ല. പക്ഷേ കർത്താ അത്താവിൻ്റെ പ്രതിനിധി അച്ഛൻ പറഞ്ഞപ്പോൾ അനുസരണയുണ്ട്. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കുംസാരിച്ച് നമ്മൾ വാഗ്ദാനം പാലിച്ചുകൊണ്ട് നമ്മുടെ ചെറിയ തെറ്റുകളൊക്കെ നമ്മുടെ ഭാര്യയുടെ ആളും മക്കളോടാണെങ്കിലും ആദ്യത്തെ കുംസാരം വീട്ടിലാണ് നടത്തേണ്ടത്. എന്നിട്ട് വേണം വൈദികടുത്ത് കുംസാരിക്കാൻ പോവുക. എങ്കിലേ നമ്മൾ ക്രൈസ്തവർ യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. തിരുവചനം വായിക്കുന്നത് ഞാനാണ്, കൊന്ത ചെല്ലുന്നു ഞാനാണ്, അതാത് പ്രാർത്ഥനകളും നൊവേനകളും അതാത് ദിവസങ്ങളിൽ ചെല്ലുന്നുണ്ട്. പക്ഷേ എനിക്ക് പല വീഴ്ചകളുണ്ടായിട്ട് പോലും തമ്പുരാൻ എൻ്റെ കരം പിടിച്ച് എൻ്റെ മക്കളെയൊക്കെ നോക്കുന്നു. മകനൊരു ഫാദറാണ്, ജോഷി കണ്ടത്തിൽ അച്ഛൻ സി എം ഐ ആണ്. പുത്തമ്പരയ്ക്ക് അച്ഛനെ ആശീർവദിച്ച് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഒരു കല്യാണത്തിന് വന്നപ്പോൾ അച്ഛനെയും കണ്ട്, അച്ഛൻ ജോഷി അച്ഛനെയും നമ്മുടെ ഫാദർ മകനെയും കണ്ടായിരുന്നു. അച്ഛൻ ആറ് ഏഴ് കൊല്ലത്തോളം ഇക്കടമില്ലായിരുന്നു. ഇപ്പം കളമശ്ശേരി പ്രൊഫഷാൽ ഉണ്ട്. മ- മകളാണെങ്കിൽ രണ്ട് മക്കൾ നേഴ്സാണ്. മരുമക്കൾ ഒരാൾ ബാങ്ക് മാനേജരായിട്ട് കൽപ്പറ്റ ജോലി ചെയ്യുന്നു. മൂത്ത മകൾ നേഴ്സായതുകൊണ്ട് ചൂരൽമല അവിടെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം ശുശ്രൂഷയ്ക്ക് നേഴ്സുമാർക്കും വേണ്ട ചുമതലകളൊക്കെ കൊടുക്കാനൊക്കെ പോയി. അങ്ങനെ ചുമതലകളുണ്ട്. രണ്ടാഴ്ചയുള്ള സേവനം ചെയ്തു. എനിക്ക് നാല് പേരക്കുട്ടികളുണ്ട്. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ദൈവത്തിന് നിങ്ങൾക്കും ചെറിയ സാക്ഷികൾ പറയാൻ കാണും, അത് പറയണം, തുറന്ന് പറയണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.